പ്രിയമുള്ളവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമ്മുടെയൊക്കെ കടകളിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടിനോടടുത്തുള്ള കടകളിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ നമ്മളുടെ കൈകളിൽ തന്നെ 10 രൂപ 20 രൂപ നോട്ടുകളൊക്കെ വരവ് വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു തുക 5 രൂപ 10 രൂപ 20 രൂപ എന്നൊക്കെ പറയുന്നത് തന്നെ ചെറിയ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ചില്ലറയൊക്കെ വാങ്ങിക്കുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ടും ഈ 10 രൂപ 20 രൂപ നോട്ട് ലഭ്യമാകുന്നില്ല. കാരണം കൂടുതലായിട്ട് ചില്ലറ, അതായത് 10 രൂപയുടെ കോയിൻസ് 20 രൂപയുടെയൊക്കെ കോയിൻസാണ് നമ്മുടെ കയ്യിലേക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, 10 രൂപ 20 രൂപ നോട്ടൊക്കെ വലിയ രീതിയിൽ വരുന്നില്ല. ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് വളരെ വലിയ ഒരു ലിസ്റ്റ് ഇതിലേക്ക് കാര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ reservebank അധികൃതർ തന്നെ പറയുന്നത്, ഇപ്പോൾ ചില മാധ്യമ സ്ഥാപനങ്ങളൊക്കെ reserve ബാങ്കിലേക്കൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ പറയുന്നത് 10 രൂപ 20 രൂപ നോട്ടിൻ്റെ അച്ചടി നിർത്തി എന്നുള്ള രീതിയിലുള്ള അറിയിപ്പുകളാണ്. പല വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ വ്യാപാര സ്ഥാപനങ്ങളിലും നമ്മുടെ സാധാരണ ആളുകളുടെ കൈകളിലേക്കുമൊക്കെ 10 രൂപ 20 രൂപ നോട്ടുകൾ ഇപ്പോൾ വളരെ ചുരുക്കമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, 10 രൂപ 20 രൂപ നോട്ടുകൾ വളരെ കുറവായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മുൻപ് 1000 രൂപ നോട്ടിൻ്റെയൊക്കെ അച്ചടി നിർത്തുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ 2000 രൂപ നോട്ട് ഇറക്കിയതിന് ശേഷം അത് അച്ചടി നിർത്തുകയും അതിനുശേഷം ഈ ഒരു നോട്ടുകളെല്ലാം തന്നെ പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ 10 രൂപ 20 രൂപ നോട്ടുകൾ പിൻവലിക്കുകയാണോ എന്നുള്ള സംശയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമായിട്ട് ഉയർന്നു വരുന്നത്. വിപണിയിൽ 10 രൂപ 20 രൂപ നോട്ടുകൾ വളരെ കുറവാണ്, കോയിൻസ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയുമാണ്. വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കുന്നുണ്ട്. ഇതുമായി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമോ? 10 രൂപ 20 രൂപ നോട്ടുകൾ വളരെ കുറവാണ് ഇപ്പോൾ നമ്മളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ പോലും വരുന്നതും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കോയിൻ കൂടുതലായിട്ട് കോയിൻ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇത് കൂടാതെ തന്നെയാണ് ചില മാധ്യമ സ്ഥാപനങ്ങൾ reserve bank of ഇന്ത്യയുമായി ബന്ധപ്പെടുകയും അല്ലെങ്കിൽ അവരോട് ഔദ്യോഗികമായിട്ട് ഫോണുകളിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ അവർ തന്നെ പറയുന്നത്, ബന്ധപ്പെട്ട അധികാരികൾ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, 10 രൂപ 20 രൂപ നോട്ടുകൾ സാർ ഇപ്പോൾ അച്ചടിക്കുന്ന പോലും ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതും പിൻവലിക്കാൻ പോകുകയാണോ അതോ 20 രൂപ 10 രൂപ കോയിനുകൾ മാത്രമായി ചുരുങ്ങി പോവുകയാണോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിപണികളിൽ 10 രൂപ 20 രൂപ നോട്ടിൻ്റെയൊക്കെ സ്വാധീനം അല്ലെങ്കിൽ വിനിമയം വലിയ രീതിയിൽ തന്നെ കുറവുണ്ടായിട്ടുണ്ട്. നമുക്കിത് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും, നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന കറൻസി നോട്ടുകളിൽ 10 രൂപ 20 രൂപ നോട്ടുകളൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി 20 രൂപ 10 രൂപ നോട്ട് കൂടി പിൻവലിക്കുമോ എന്നിട്ട് കോയിൻസ് മാത്രമാക്കുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. പരമാവധി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ കാണുന്ന മുറയ്ക്ക് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് തരാൻ പരമാവധി ശ്രമിക്കാം. വീഡിയോയ്ക്ക് മറുപടി തരുന്നതായിരിക്കും, അല്ലെങ്കിൽ കമൻറ്റിന് മറുപടി തരുന്നതുമായിരിക്കും.